ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചുമ്മാ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ എനിക്ക് നിങ്ങളെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയണം എന്നൊരാഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചിത്രവര രംഗത്തേക്ക് ഇറങ്ങിയിട്ട് ഇപ്പം പന്ത്രണ്ട് വർഷം ഒക്കെ ആവാറായി. രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയതാണ്. ഇപ്പോൾ പ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായാൽ പതി പന്ത്രണ്ട് പതിമൂന്ന് വർഷമാവും ഞാൻ ചിത്രവര രംഗത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ വര തുടങ്ങിയ ഒരു രണ്ടായിരത്തി പതിനാറ് തൊട്ടിട്ട് എന്നെക്കുറിച്ച് ഓരോരോ ന്യൂസുകൾ വന്നു തുടങ്ങിയതാണ്. അപ്പം അന്ന് തൊട്ടേ ഈ പായസത്തിലെ അണ്ടിപ്പരിപ്പ് എന്ന് പറഞ്ഞതിൻ്റെ മാതിരി പായസം കൊള്ളാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അണ്ടിപ്പരിപ്പ് കരിഞ്ഞു പോയി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ പല പല വിഭാഗം ആൾക്കാർ അന്ന് തൊട്ടേ എനിക്കുണ്ട്. അപ്പം ആ സോഷ്യൽ മീഡിയ ബുള്ളിങ് ഇതുവരെ എനിക്ക് എൻ്റെ നേരെ മാറിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ചിത്രവരക്ക് വേണ്ടിയിട്ട് ലൈഫിൽ ഒരുപാട് കഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് ഞാൻ. ഒരു തൊഴിലെനിക്ക് കിട്ടി, ആ തൊഴിലറിഞ്ഞ് വന്നു, അതിൽ നിന്നൊരു വരുമാനം കിട്ടി തുടങ്ങിയപ്പം ഞാൻ ആ തൊഴിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ മാക്സിമം എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. ആ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടിരിക്കുമ്പം എനിക്ക് അനുഭവിക്കാത്തതായിട്ടുള്ള പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. അത്രത്തോളം എന്തിന്, ഒരു സ്ത്രീക്ക് ഏറ്റവും വലുത് അവളുടെ മാനമാണ്. ഈ ഒരു വരയുടെ പേരിൽ എൻ്റെ മാനം വരെ എനിക്ക് നഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതും എനിക്ക് പുറം ലോകത്തോട്ട് പറഞ്ഞിട്ട് അവിടുന്നും എന്നെ അവഹേളിക്കുന്ന രീതിയിൽ മാത്രമേ പലരും സംസാരിച്ചിട്ടുള്ളൂ. ആരും ചേർത്ത് പിടിച്ച് ആൾക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായല്ലോ എന്നുള്ള രീതിയിൽ ആരും എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല കേട്ടോ. ആരും എന്നെ സമാധാനിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പം ഇപ്പം നിലവിൽ ഒരു തെറ്റും ചെയ്യാതെ നമ്മളിങ്ങനെ കുറ്റക്കാരിയാവുക ആവുക എന്ന് പറയുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ആകെ ചെയ്യുന്ന ഒരു തെറ്റ് സമൂഹം കണക്കാക്കുന്നത് ഈ മുസ്ലിം മതത്തിൽ നിന്നും മറ്റൊരു മതത്തിൻ്റെ ദൈവത്തിനെ വരയ്ക്കുന്നതാണ് ഈ പൊതുസമൂഹം കാണുന്ന ഒരു തെറ്റ് എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ ഉപജീവനമാർഗമായതുകൊണ്ട് അത് ഒരിക്കലും ഒഴിവാക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം ഞാൻ അതിലൂടെയാണ് ജീവിക്കുന്നത്, അതിലൂടെയാണ് വരുമാനം കണ്ടെത്തുന്നത്, അതിലൂടെയാണ് എന്തിന് കഴിക്കുന്ന ചോറ് അരി മേടിക്കുന്നത് അതിലൂടെയാണ്. അപ്പം പിന്നെ ഞാൻ ആ ഒരു തൊഴിലിനെ ഒഴിവാക്കേണ്ട ഒരാവശ്യവും വരുന്നില്ല. പക്ഷേ അത് നമുക്ക് ചെലവിന് തരികയും ചെയ്യൂല, പക്ഷെ നമ്മളെ കുറ്റം പറയുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ അത് എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പം ഒരു വീട്ടിൽ പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേർക്കും യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഈ യൂട്യൂബ് ചാനലിൽ കണ്ടന്റ് വേണ്ടേ എന്ന് കരുതിയിട്ട് ഈ റിയാക്ഷൻ വീഡിയോ ആക്കിയിട്ട് ഓരോരുത്തരെടുത്തിടും. അതിൽ കുറച്ച് വിഭാഗം ആൾക്കാർ മതത്തിനെയും എന്നെയും എടുത്തിട്ട് ഞാൻ എൻ്റെ രീതിയിലേക്ക് എന്നെ ക്രൂശിക്കാനിറങ്ങും. അപ്പോൾ ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന്, ഞാൻ ഒരാളാൽ എൻ്റെ ലൈഫ് നശിച്ചു പറയാൻ പോലും എനിക്ക് പടച്ചോനാണെങ്കിൽ പറയേണ്ട ഒരു ഗതികേട് എൻ്റെ ലൈഫിൽ വന്നത് പറയേണ്ട, പിന്നെയും പിന്നെയും പറയേണ്ട ഒരു ഗതികേട് വരിക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അപ്പം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായി. പക്ഷെ അത് ഈ റിയാക്ഷൻകാരെടുത്ത് ഞാൻ ഒരു ഹണി ട്രാപ്പുകാരിയാക്കി എന്നെ മാറ്റി, സ്വയം അവരങ്ങ് മാറ്റി. ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ ഈ ഹണി ട്രാപ്പുമായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കേസോ അല്ലെങ്കിൽ ഞാൻ ആരോടെങ്കിലും പൈസ തട്ടി എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വന്ന് അവർ അതിനുള്ള തെളിവുകൾ കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തതിന് ശേഷമാണ് ഈ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ വരുന്നതെങ്കിൽ ഓക്കെ, ഒരു വിരോധവുമില്ല, ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. കാരണം തെറ്റ് ചെയ്താൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം എന്ന് പറയുന്നത് പോണം തന്നെ. പക്ഷേ എന്നെക്കുറിച്ച് അങ്ങനെ ഒരു സ്റ്റേഷനുകളിലും പരാതി വന്നിട്ടില്ല. ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് രൂപ മേടിച്ചതിൻ്റെ തെളിവുകളില്ല. പക്ഷേ എന്നാൽ പോലും ഞാൻ ഹണി ട്രാപ്പുകാരി. എങ്ങനെയാ ഹണി ട്രാപ്പുകാരി ആയതെന്ന് വെച്ചാൽ ഞാൻ പല പല പ്രശ്നങ്ങൾക്കും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത പരാതി വെച്ചിട്ടാണ് ഞാൻ ഹണി ട്രാപ്പുകാരിയായത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഹണി ട്രാപ്പുകാരിയാണെങ്കിൽ ഞാൻ ഇതിനു മുമ്പേ ഞാൻ പറഞ്ഞു, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വരെ ഫോട്ടോ സമ്മാനിച്ചൊരു വ്യക്തിയാണ് ഞാൻ. നമ്മുടെ എ ടു സെഡ് ബയോഡേറ്റ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഇന്ത്യൻ പ്രധാനമന്ത്രിനെയൊക്കെ കാണാൻ നമ്മളെ സമ്മതിക്കുള്ളൂ. അത്രത്തോളം നമ്മളെക്കുറിച്ച് അന്വേഷിക്കും. എന്നിട്ട് പോലും ഈ അന്വേഷണമൊക്കെ അങ്ങനത്തെ എന്തെങ്കിലും ഞാൻ ഹണി ട്രാപ്പുമായിട്ട് ബന്ധമുള്ളതോ അല്ലെ മത തീവ്രവാദിയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ എങ്ങനെ എനിക്കിതിനൊക്കെ സം പറ്റുന്നു? എങ്ങനെ ഈ പതിനൊന്ന് വർഷം ഈ കണ്ണനെ ചേർത്ത് പിടിച്ച് പലർക്കും പ്രശ്നമായത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുത്തതിന് ശേഷമാണ് പലർക്കും എന്നോട് വിരോധം ആയി തുടങ്ങിയത്. എന്തിനാന്ന് എനിക്കറിയില്ല. അപ്പം ഇപ്പം ദേ ലാസ്റ്റ് ഒരു ഷഫീന ബീബി ഇറങ്ങിക്ക്, ഞാൻ ഹണി ട്രാപ്പുകാരിയാണ് എന്നും പറഞ്ഞിട്ട്. അവരും ഒരു സ്ത്രീയാണ് എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം ഒരാളാല റേപ്പ് ചെയ്യപ്പെട്ട ഒരു വ്യക്തി അത് തുറന്ന് പറഞ്ഞു, അതിന് നീതിയും ന്യായവും ഇപ്പം എനിക്കൊരു മനുഷ്യന് മാത്രമാണോ ഈ സമൂഹത്തിൽ നീതി കിട്ടാതെ പോയത്? നമ്മുടെ കോടതി പോയിട്ട് എനിക്കൊരാൾക്ക് മാത്രമാണോ നീതി കിട്ടാതെ പോയത്?
ഞാൻ പ്രതി എന്ന് പറഞ്ഞൊരു വ്യക്തി മാത്രമാണോ ഈ ലോകത്ത് തെറ്റ് ചെയ്തിട്ട് രക്ഷപ്പെട്ടു പോയത്? അല്ല, ഒരുപാട് ആൾക്കാരങ്ങനെ പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെയില്ല. എന്നെ എങ്ങനെങ്കിലും തരം താഴ്ത്തണം, എന്നെ എങ്ങനെങ്കിലും ഒതുക്കണം, എൻ്റെ വര എങ്ങനെങ്കിലും നിർത്തണം, ഇത്രയും കാര്യങ്ങളാണ് ഇവരുടെയൊക്കെ മനസ്സിലുള്ളത്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിമർശിച്ചോളൂ. തെറ്റ് ചെയ്യാതെ ഇങ്ങനെ ഈ ഹണി ട്രാപ്പുകാരി, ഹണി ഈ ഹണി ട്രാപ്പ് എന്താണ് എന്നാദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എൻ്റെ ചുറ്റിലും എൻ്റെ രണ്ട് മക്കളല്ലാതെ വേറൊരു മനുഷ്യനില്ല. കേട്ട് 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 മടുത്ത് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഈ ഷെഫീന ബീബിനെ മാത്രമല്ല പലരുടെയും, ലസിത പാലക്കലുണ്ട്, ഒരു സരിള പിള്ള ഉണ്ട്, ഒരു എന്താ രാജേഷ്, എന്താ വേറെ ഏതോ ഒരു പയ്യനുണ്ട്. ഇവരൊക്കെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ എന്നെക്കുറിച്ച് ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇത് സരിള എന്താ സരിള പിള്ളയോ അങ്ങനെ ചെയ്യും പോലെ പേപ്പർ പൊക്കി കാണിച്ചിട്ട് ദേ ഇത് അവളുടെ നേർക്കുള്ളതാണ്, ഇത് അങ്ങനെയാണ് ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഉള്ളതല്ല കേട്ടോ. യഥാർത്ഥത്തിൽ വ്യക്തമായിട്ടുള്ള തെളിവ്, ഏ ആ തെളിവ് നിങ്ങൾ ആർക്കെങ്കിലും കൊണ്ടുവരാൻ പറ്റിയാൽ നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്യും. പിന്നെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ മേടിച്ചതിൻ്റെ എന്തെങ്കിലും തെളിവുകൾ, ഞാൻ പറഞ്ഞല്ലോ സരിള പിള്ള ചെയ്യും പോലെ ഇത് പൊക്കി പിടിച്ചിട്ട് ദേ ഇത് ജസ്നയുടെ പേരിലുള്ളതാണ്, ഇത് കോടതി അങ്ങനെ ആക്കിയതാണ്, കോടതി ഇങ്ങനെ ആക്കിയതാണ്, വേണേ അങ്ങനെ കാണിച്ചു തരാം ഇങ്ങനെ കാണിച്ചു തരാം എന്നുള്ള കുട്ടികളുടെ ബഹളം റോ മുറ്റത്താണേ എന്നുള്ള രീതിയിലല്ലാതെ വ്യക്തമായിട്ട് സ്ക്രീനിൽ നിങ്ങൾ കൊടുക്കണം. അങ്ങനെ ഒരു പരാതി എവിടെയെങ്കിലും ഞാൻ ജസ്ന ആരെങ്കിലും ഹണി ട്രാപ്പ് പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരാതി സ്ക്രീനിൽ കൊടുക്കണം. പിന്നെ ആരോടെങ്കിലും പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെത് കൊടുക്കണം. അല്ലാതെ ഞാൻ കൊടുത്ത പരാതികൾ എടുത്തിട്ടിട്ട് ഞാൻ ഒരു ഹണി ട്രാപ്പുകാരിയാണെന്ന് സ്വയം നിങ്ങൾ വിലയിരുത്തുകയല്ല ചെയ്യേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് ഈ പതിനൊന്ന് വർഷക്കാലത്തിൻ്റെ അടുക്ക് പന്ത്രണ്ട് വർഷക്കാലത്തിൻ്റെ അടുക്ക് പല പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. അത് പല പല സ്റ്റേഷനുകളിലും കൊടുത്തിട്ടുണ്ട് പരാതി. ഒരു നിങ്ങൾ അന്വേഷിച്ച് നോക്കുക, ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും തല്ലുകൂടിയ കേസുകളാണ്. എന്നോട് തോന്നിയ ദിവസം പറഞ്ഞാൽ ഞാൻ തിരിച്ച് തല്ലു, അല്ലെ അവരെന്നെ തല്ലു. ഈ ഒരു പ്രശ്നമാണ് എനിക്ക്. ഈ തോന്നിവാസവും ഈ മറ്റേ കമൻ്റ് അടിക്കുന്നതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമുള്ളൊരു വ്യക്തിയല്ല. അതിനുള്ള കുറേ കംപ്ലൈൻറ്റുകൾ ഞാൻ കൊടുത്തിട്ടിട്ടുണ്ട്.
അതേപോലെ പിന്നെ കൊടുത്തിട്ടുണ്ട് സൈബർ ബുള്ളിങ്ങിന്. എനിക്ക് വരുന്ന പ്രശ്നങ്ങൾ ഒരു ഒരു ഒരേ സമയം പതിനെട്ടും പതിനേഴും ആൾക്കാരുടെ പേരിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം സോഷ്യൽ മീഡിയ വഴി എൻ്റെ നമ്പർ എടുത്തിട്ട് എന്നെ തെറി വിളിക്കുന്നോലും എന്നെ തോന്നിയാസം വിളിക്കുന്നോലെയൊക്കെ ഇതെല്ലാം കൂടി ഒരു പരാതിയാക്കിയിട്ടാണ് ഞാൻ കൊടുത്തത്. അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇതിനെപ്പറ്റി ഇതുവരെ ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷേ പിന്നെയും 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 ഞാനൊരു ഹണി ട്രാപ്പുകാരിയാണെന്ന് മുദ്ര കുത്തിയിട്ട് നിങ്ങൾക്കൊക്കെ എന്ത് കിട്ടാനാ? നിങ്ങൾക്കൊക്കെ ഞാൻ വരയ്ക്കുന്നതാണ് ബുദ്ധിമുട്ടെങ്കിൽ എനിക്ക് മാസം ചിലവിന് കൊണ്ട് തരൂ, ഞാൻ വരാൻ നിർത്താം. എന്തേ നിങ്ങൾക്ക് ആർക്കേം പറ്റുമോ? നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിച്ചിക്കോ എന്ന് അന്വേഷിക്കലുണ്ടോ? പിന്നെ നിങ്ങൾക്ക് അത്ര പോലും ചെയ്യാൻ പറ്റാത്ത നിങ്ങൾ ഉപദേശിക്കാൻ എന്തിനു വരുന്നു? വെറുതെ ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു, എന്തിൻ്റെ ആവശ്യം? അതുകൊണ്ട് ഇത്രയും ആൾക്കാരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു പരാതി ഏതെങ്കിലും സ്റ്റേഷനിലുണ്ടെങ്കിൽ അത് കൊണ്ടുവരിക. ആരെങ്കിലും എന്നെക്കുറിച്ച് എന്നെ ഹണി ട്രാപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവരിക. എൻ്റെ പുറകിൽ മത തീവ്രവാദികളായിട്ട് പല വ്യക്തികളും ഉണ്ടോ അല്ലേ? ഉണ്ടെങ്കിൽ ഒരു വ്യക്തിനെ കൊണ്ടുവരിക. ഈ വെല്ലുവിളി ആർക്ക് ഏറ്റെടുക്കാൻ പറ്റും എന്നുള്ളതും കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം ഇത്രയും ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ, ഇത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ട് ഇവിടം വരെ ഞാൻ എൻ്റെ ഒരു ഫോട്ടോ സിഗ്നേച്ചർ ഐറ്റം ആക്കി എടുക്കാൻ വർഷങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത ആൾക്കാർക്ക് എൻ്റെ ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയാവുന്ന ഒരു രീതിയിലേക്കാക്കി മാറ്റാൻ വർഷങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ടു. അതിന് സമൂഹം തന്നത് ഞാൻ കോപ്പിയാണ്. എനിക്ക് ഒരു ഫോട്ടോ വെച്ച് കോപ്പി എടുക്കുകയാണ്. ആ ഒരു ഫോട്ടോ ആണെങ്കിൽ ആയിരത്തിൻ്റെ പുറത്ത് ഞാൻ സെയിൽ ചെയ്ത് പോയിട്ടുണ്ട്. ഒരു കോപ്പി ആണെങ്കിൽ പോലും അത്രത്തോളം ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ നിലയിൽ വരെ എത്തിയത്. ഏ നിങ്ങൾ ഫോട്ടോ കോപ്പിയാ കോപ്പിയാന്ന് പറയുന്നത്, ഏ ആ ഒരു ഫോട്ടോ അത്രത്തോളം സെയിലാക്കി. എനിക്ക് വേറെയും വരയ്ക്കാനറിയാം. ഞാൻ വരച്ച് യൂട്യൂബിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്ത്, അപ്പോൾ അതാർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവരുടെ കണ്ണിന് അവർക്ക് വിശ്വാസമില്ല. ഏ എന്നിട്ട് ഞാൻ കോപ്പിയാണ് എന്ന് പറഞ്ഞ് എനിക്ക് വേറെ ആരോ വരച്ച് തരികയാണോ അല്ലെ, എനിക്ക് ഇതിന് സ്പെഷ്യലായിട്ടൊരു ഫോട്ടോക്ക് സ്പെഷ്യലായിട്ട് ട്രെയിനിങ് എവിടുന്നോ കിട്ടിക്കോലെ. ഞാൻ വരച്ച് പോസ്റ്റ് ചെയ്യൽ തുടങ്ങിയപ്പം എനിക്ക് ഇതിന് മാത്രം ട്രെയിനിങ് എവിടുന്നോ കിട്ടി എന്നുള്ള രീതിയിലായി അടുത്ത സംസാരം. അപ്പോൾ എന്താണ് നിങ്ങളെക്കൊണ്ട് പ്രശ്നം എന്ന് എനിക്കറിയില്ല. ജീവിക്കാൻ അനുവദിക്കൂല എനിക്ക് ഉറപ്പാണ്. ജീവിക്കാൻ അപ്പോൾ പറയും മരണനാടകം, നാല് ടാബ്ലറ്റ് എടുത്ത് കുടിച്ചാൽ മരണനാടകമായിന്ന്. ജീവൻ വെച്ചൊരു വ്യക്തി കളിക്കുന്നുണ്ടെങ്കിലേ അവരത്രയും സഹി കെട്ടിട്ടായിരിക്കും കളിക്കുന്നത്. ആ ഒരവസ്ഥ അത് ഒരു കാലത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വരും. അന്ന് മനസ്സിലാവും ഈ വിഷമം എന്താണ് എന്നുള്ളത്. അപ്പം ഈ വെല്ലുവിളി ആരേറ്റെടുത്ത് ആരിത് പുറത്ത് കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഓല് പറയും പോലെ ഞാൻ കേൾക്കും. ഓക്കെ, നന്ദി, നമസ്കാരം.